ഓൾറെഡി ഇരിക്കുമായിരുന്നു, uber ഓൺലൈനായിട്ട് ഇരിക്കുമായിരുന്നു. പിന്നെ ഡാറ്റ തീർന്നു പോയ കാരണം കൊണ്ട് മൊത്തം അവതാളത്തിലായി. ഇപ്പൊ പെരുമ്പാവൂർ വരെ ഓടി വന്ന് സി എൻ ജിക്ക് വെച്ച് ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ സി എൻ ജി തീർന്നു പോയി. അങ്ങനെ മൊത്തത്തിൽ കുറച്ച് നേരത്തേക്ക് മൂഞ്ചി തുലിഞ്ഞിരിക്കുകയായിരുന്നു. അങ്ങനെ എങ്ങനെയൊക്കെയോ ഡാറ്റ കിട്ടി, ഇവിടെ വന്ന് ശരിയായി ഞാൻ റീചാർജ് ചെയ്ത് വീണ്ടും. അപ്പോൾ പറഞ്ഞു വന്ന ഒന്നുമല്ല, ഓൾറെഡി ഇപ്പോൾ Intercity എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻസ്, സോറി, ഊബറിൻ്റെ രണ്ടായിരത്തി പതിനേഴിന് ശേഷം നമുക്ക് Intercity കിട്ടത്തില്ല. അപ്പോൾ അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ നമുക്ക് ഓൾറെഡി ഒരു സൊല്യൂഷൻ വന്നേക്കണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻഡ്രൈവ് എന്ന് പറഞ്ഞ ഒരു ആപ്ലിക്കേഷൻ ഓൾറെഡി പ്ലേ സ്റ്റോറിൽ വന്നിട്ടുണ്ട്. പ്ലേ സ്റ്റോറിൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ വന്നതല്ല, കുറേ നാളെ വന്നിട്ട്. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഓൾറെഡി ഏകദേശം ഒരു രണ്ട് മാസത്തിന് അടുത്തായിട്ട് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇത്രയും നാളും എന്താണ് പറയാതിരുന്നതെന്ന് ആരും ചോദിക്കണ്ട. വെറുതെ നമുക്കിങ്ങനെ കാര്യങ്ങൾ നിരീക്ഷിക്കാതെ വെറുതെ നമുക്കങ്ങനെ പറയാൻ പറ്റത്തില്ല. കാരണം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ ആപ്ലിക്കേഷൻ നിങ്ങളും ഇൻസ്റ്റാൾ ചെയ്തിട്ട് വെറുതെ ചുമ്മാ ഇങ്ങനെ നോക്കിയിരിക്കുക എന്നുള്ള കാര്യം മാത്രമേ ഉണ്ടാവത്തുള്ളൂ. ഇപ്പം സമയം ഇത്ര ഇരുട്ടായ കാരണം കൊണ്ട് വീഡിയോക്ക് അത്ര ക്വാളിറ്റിയും കാര്യങ്ങളൊന്നും കിട്ടത്തില്ല. ഞാൻ വണ്ടിയുടെ ആ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് ജസ്റ്റ് ഞാൻ ഈ കാര്യം ഒന്ന് പറഞ്ഞു പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഒരാൾ വന്നിട്ടുണ്ട്, ആള് ഓൺലൈനിൽ നിന്ന് കയറിയിട്ടുണ്ടോ ഓഫ്ലൈനിൽ കയറിയിട്ടുണ്ടോ എന്നൊന്നും അറിയത്തില്ല. എത്ര രൂപയ്ക്ക് ഓടിയിട്ടൊക്കെ ഉണ്ടാവോ അതൊക്കെ ഒന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. അപ്പൊ ഞാനിന്ന് ഏകദേശം ഞാൻ ഇപ്പോൾ വർക്ക് കഴിഞ്ഞ് ഓൾറെഡി ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ Intercity കിട്ടാത്ത ആളുകൾ എന്നുണ്ടെങ്കിൽ ആ ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ആപ്ലിക്കേഷനിലെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഇൻഡ്രൈവ് എന്ന് പറഞ്ഞ ആപ്ലിക്കേഷനിലെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കസ്റ്റമറാണ് ഈ പേയ്മെന്റ് തീരുമാനിക്കുന്നത്. പക്ഷെ ഒരു പരിധി കഴിഞ്ഞിട്ട് ആപ്ലിക്കേഷൻ ചവിട്ടി പേയ്മെന്റ് ഒരുപാട് ചവിട്ടി താഴ്ത്താനും ആപ്ലിക്കേഷൻ സമ്മതിക്കത്തില്ല. എന്നാലും കസ്റ്റമർ ഒരുപാട് പൈസ ഒന്നും കയ്യിലില്ലാത്ത ആളുകൾ, ഒരുപാട് ട്രാവലിന് കാശും ചെലവാൻ ആക്കാൻ താല്പര്യമില്ലാത്ത ഒരാളുകളാണെന്നുണ്ടെങ്കിൽ ഈ ആപ്ലിക്കേഷൻ ചൂസ് ചെയ്യും. അപ്പോൾ ഡ്രൈവർക്ക് അത് വെച്ചിട്ട് അവർ പറയുന്ന പേയ്മെന്റിൽ ഓടാൻ ലാഭം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഓടാം. അല്ലാന്നുണ്ടെങ്കിൽ ലാഭം ആയിട്ട് തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് തന്നെ ഓഫർ വയ്ക്കാം, ഈ പ്രൈസിന് നിങ്ങൾക്ക് ഓടാൻ പറ്റത്തില്ല, കുറച്ചുകൂടി കൂടിയ ഒരു പ്രൈസിന് നിങ്ങൾക്ക് ഓടാം എന്ന് നിങ്ങൾക്ക് തന്നെ അതിനകത്ത് ഓഫർ വയ്ക്കാം. അപ്പൊ ഓഫർ അത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് കോൾ ചെയ്തിട്ട് അതിനെ വെച്ച് സംസാരിച്ചിട്ട് അത് ഓട്ടം അങ്ങനെ എടുക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, അതെല്ലാവരും മാക്സിമം ചൂസ് ചെയ്യുക. ഇനി എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ rapido യിൽ നല്ല രീതിയിൽ ട്രിപ്പുകൾ ഊബറിൽ നിന്ന് സ്പ്ലിറ്റ് ആയിട്ട് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ മെയിൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ rapido കണക്കുകളൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഓരോ ദിവസം കൂടി കൂടി കൂടിക്കൊണ്ടിരിക്കുകയാണ് അവരുടെ കണക്കുകൾ. അപ്പോൾ മെയിനായിട്ട് rapido യിലെ കസ്റ്റമേഴ്സിന്റെ പരാതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഓട്ടം വിളിക്കുന്നുണ്ട്, നല്ല രീതിയിൽ rapido അവർക്ക് ഓഫർ കൊടുക്കുന്നുണ്ട്, അവർ ഓട്ടം നല്ല രീതിയിൽ വിളിക്കുന്നുണ്ട്. പക്ഷെ rapido വിളിച്ച് ഓട്ടം അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും ഈ ആളുകൾ ഡ്രൈവർമാർ വരുന്നില്ല, ലൊക്കേഷനോട് ഡ്രൈവർമാർ വരുന്നില്ല. അതാണ് കസ്റ്റമേഴ്സിന്റെ പരാതി. എന്നിട്ടും അവർ പിന്നെയും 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 ഇങ്ങനെ ഓട്ടം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, എപ്പോഴെങ്കിലും കിട്ടിയാലോ എന്നുണ്ടെങ്കിൽ. നിങ്ങൾ rapido എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു ഓട്ടം പോയി കഴിഞ്ഞാൽ അതിങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് അതിൻ്റെ ആ സമയം തീരുന്ന വരെ നമ്മൾ എടുത്തില്ല എന്ന് വരിക, പിന്നെയും ആ കൂട്ടം പിന്നെയും കണ്ടിന്യൂസ് ആയിട്ട് കയറിക്കൊണ്ടിരിക്കും. എന്ന് പറയുമ്പോൾ ആപ്ലിക്കേഷൻ ഓൾറെഡി അത് പിന്നെ വീണ്ടും വീണ്ടും ലോഡാവുന്നുണ്ടാവും. പക്ഷെ അങ്ങനെ ആയില്ലെങ്കിൽ കൂടി പിന്നെ രണ്ടാമത് കസ്റ്റമർ രണ്ടും മൂന്നും തവണ പിന്നെയും പിന്നെയും കസ്റ്റമർ തന്നെ താനെ വിളിച്ചുകൊണ്ടിരിക്കുക, പിന്നെ ആ കസ്റ്റമർ ടിപ്പ് കയറ്റിയിട്ട് വിളിച്ചുകൊണ്ടിരിക്കുക, ഇങ്ങനെയൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ rapido ഇൽ അതിന് മാത്രം ഓട്ടോ ഉണ്ട്. കസ്റ്റമർക്ക് ഒരു താല്പര്യത്തോടു കൂടി തന്നെ അവർ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കണ്ടിന്യൂസ് ആയിട്ട്. പക്ഷേ ഈ ഓട്ടോ എടുക്കാൻ ഒരു മനുഷ്യന്മാരില്ല എന്നതാണ് rapido യിലെ ഒരു സത്യാവസ്ഥ. അതുപോലെ തന്നെ yatri യിൽ rapido യുടെ അത്ര പോലും yatri യിലൊന്നും ഓട്ടോ ഇല്ല, കാര്യം അതാണ് വേറെ സത്യാവസ്ഥ. പിന്നെ ഏറ്റവും കൂടുതൽ സിമ്പിളായിട്ട് അത്യാവശ്യം ഫ്രീഡം കാര്യങ്ങളും നല്ല രീതിയിൽ ഓട്ടോ ഉള്ള ആപ്ലിക്കേഷൻ എന്ന് പറയുമ്പോൾ rapido ആണ്. പിന്നെ ഈ പറഞ്ഞ ഇപ്പൊ ഞാൻ ഇപ്പൊ നിങ്ങളെ പരിചയപ്പെടുത്തിയ ആ ഇൻഡ്രൈവ് എന്ന് പറയുന്ന ആപ്ലിക്കേഷനും നിങ്ങൾ ഒന്ന് ഉപയോഗിച്ച് നോക്കുക. നിങ്ങൾക്ക് ലാഭമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ ലോങ് ട്രിപ്പുകളൊക്കെ അതിനകത്ത് വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഇപ്പോൾ എല്ലാ ഓട്ടങ്ങളും ചാടി കയറി എടുക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇപ്പൊ നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യമില്ലെങ്കിൽ എടുക്കണ്ട. പക്ഷെ എല്ലാ ഓട്ടങ്ങളും നിങ്ങൾ ജസ്റ്റ് ഒന്ന് നിരീക്ഷിച്ച് നോക്കുക, നിങ്ങൾക്ക് എത്ര രൂപ പേയ്മെന്റ് കിട്ടും എന്ന്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര രൂപയ്ക്ക് ഓടാൻ പറ്റും എന്നൊക്കെ ജസ്റ്റ് ഒരു ഓഫർ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. അപ്പൊ ആപ്ലിക്കേഷൻ പെട്ടെന്ന് തന്നെ നമ്മൾ എടുത്തിട്ട് എന്താ പറയാ, നമ്മളെടുത്ത് അതിന്റെ ഈ വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ അവർ കംപ്ലീറ്റ് ചെയ്ത് വിടുന്നുണ്ട്. നമ്മുടെ വണ്ടിയുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് എടുത്തു കൊടുക്കുക, അതുപോലെ തന്നെ സെൽഫി എടുത്ത് കൊടുക്കുക, അതെല്ലാം പെട്ടെന്ന് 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 തന്നെ കൊടുക്കുന്നുണ്ട്. ഈ ഇരുപത്തിനാല് മണിക്കൂർ മാക്സിമം ട്വന്റി ഫോർ അവേഴ്സ് അതിനുള്ളിൽ തന്നെ കംപ്ലീറ്റ് ആവുന്നുണ്ട്. uber പോലെ തന്നെ വേറെ കോംപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ അക്കൗണ്ട് എടുക്കുമ്പോൾ ബ്ലോക്ക് ആയി പോകാനുള്ള കോംപ്ലിക്കേഷൻസ് അങ്ങനത്തെ കാര്യങ്ങളും ഒന്നും ഇതിനകത്ത് വരുന്നില്ല. എല്ലാം സിമ്പിളാണ്. അതുപോലെ തന്നെ ഈ ക്യാൻസലേഷൻ ഫീ, പിന്നെ ഈ മറ്റ് കംപ്ലൈന്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ I D block ചെയ്ത് കളയുക, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ആ ഒരു ആപ്ലിക്കേഷനിൽ ഇല്ല. എല്ലാം സിമ്പിൾ തന്നെ. കസ്റ്റമർക്കും ഡ്രൈവർക്കും ഈ ഒരൊറ്റ ആപ്ലിക്കേഷൻ മാത്രമേ ഉള്ളൂ. ഇൻഡ്രൈവ് എന്ന് പറഞ്ഞാൽ ഒരൊറ്റ ആപ്ലിക്കേഷൻ. അത് പാസഞ്ചർ മോഡിന് അതിനകത്ത് രണ്ട് മോഡുകളാണ് വരുന്നത്, ഡ്രൈവർ മോഡും പാസഞ്ചർ മോഡും. നിങ്ങളെല്ലാവരും ഉപയോഗിച്ചിട്ടുണ്ടാവും. ഉപയോഗിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയുന്നവർക്ക് ഇത് മാക്സിമം സജസ്റ്റ് കൊടുക്കുക. ഒരുപാട് പേര് kochi യിൽ ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട് ഈ ആപ്ലിക്കേഷൻ, പക്ഷെ ഉപയോഗിക്കാത്തവരും ഉണ്ട് ഒരുപാട് പേര്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിനകത്ത് പാസഞ്ചർ മോഡിലേക്ക് ഇട്ടിട്ട് ഡ്രൈ റൈഡ് ജസ്റ്റ് ഒന്ന് ബുക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിനകത്ത് ജസ്റ്റ് മുപ്പത് ഡ്രൈവർമാരൊക്കെ ജസ്റ്റ് കാണിക്കുന്നുള്ളൂ. എത്ര റൈഡേഴ്സിൻ്റെ അടുത്ത് ഡ്രൈവേഴ്സിൻ്റെ അടുത്തേക്ക് ട്രിപ്പ് പോകുന്നുണ്ടെന്ന് ലിസ്റ്റ് നോക്കുമ്പോൾ മുപ്പത് ഡ്രൈവേഴ്സൊക്കെ കാണിക്കുന്നുള്ളൂ. എന്ന് പറയുമ്പോൾ kochi യിൽ ഇപ്പോൾ എത്ര വണ്ടികളുണ്ട്? പത്ത് മൂവായിരത്തോളം അടുത്ത് വണ്ടികളുണ്ട്. ഇപ്പോൾ ഒരു uber വിളിച്ചിട്ടുണ്ടെങ്കിൽ തൊട്ടപ്പം തന്നെ വരുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് വിളിച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കറങ്ങിയൊക്കെ കുറച്ച് സ്ലോ ആയിട്ട് വരുന്നുള്ളൂ. അപ്പോൾ എന്ന് പറയുമ്പോൾ എല്ലാ ഡ്രൈവേഴ്സിലേക്കും ഇത് എത്തിയിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പോൾ നിങ്ങൾ ഈ ഇൻഡ്രൈവ് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ rapido അതൊന്ന് ട്രൈ ട്രൈ ചെയ്ത് നോക്കാനല്ല, rapido ഇൽ നിന്ന് മസ്റ്റായിട്ട് നിങ്ങൾ അക്കൗണ്ട് എടുത്തിരിക്കണം. കാരണം ഞാൻ പറഞ്ഞല്ലോ, uber ഇൽ നിന്ന് സ്പ്ലിറ്റ് ആയിട്ട് ഈ ട്രിപ്പുകളൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. rapido I D ബ്ലോക്കായെന്നും പറഞ്ഞുകൊണ്ട് uber I D ബ്ലോക്കായെന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ രാവിലെ പീക്ക് ടൈമിൽ ഒരു വെളുപ്പാങ്കാലത്ത് ഒരു അഞ്ച് മണി തുടങ്ങിയിട്ടോ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ എങ്ങാനും കൊണ്ട് ഒതുക്കിയിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് മണി പതിനൊന്ന് മണി വരെയൊക്കെ നല്ല രീതിയിൽ ഓട്ടോ ഉണ്ട് ഈ rapido എന്നൊക്കെ പറയുന്നത്. ജസ്റ്റ് കുറച്ച് കുറച്ച് ഓട്ടോ എടുത്ത് നിങ്ങളുടെ കയ്യിലേക്ക് എമൗണ്ട് വരും. ഈ എമൗണ്ട് കയ്യിൽ വന്നെന്ന് വെച്ചാൽ പുളിക്കൊന്നുമില്ലല്ലോ. അപ്പൊ ഈ ഒരു കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഇന്ന് ഞാൻ ലൈവിൽ വന്നത്. പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്ത് ഇടാത്ത കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യാൻ ഒരുപാട് സമയം വേണം. ഞാൻ ഓൾറെഡി ഇപ്പൊ രണ്ട് മൂന്ന് ദിവസമൊക്കെ ഓൾറെഡി ലീവ് എടുത്തിട്ടാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ uber ഓടുന്നത് തന്നെ. അപ്പോൾ ഇത് ചെയ്യുന്ന കാരണം കൊണ്ട് എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്തിടാനുള്ള ഒരു സമയവും കാര്യങ്ങളും കിട്ടാറില്ല. അതായത് ഞാൻ പെട്ടെന്ന് ലൈവായിട്ട് വന്നത്. യൂട്യൂബ് പെട്ടെന്ന് നമുക്ക് ലൈവ് ഓപ്ഷൻ തന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളും ഉള്ളതുകൊണ്ടൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും അതിനൊക്കെ നന്ദിയുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ വീഡിയോക്ക് ക്ലാരിറ്റി കുറവൊക്കെ ഉണ്ടാവും. കാരണം ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഡാറ്റ ഓൾറെഡി നേരത്തെ വന്നപ്പോൾ തീർന്നു പോയി. അത് കാരണം കൊണ്ട് ജസ്റ്റ് ഒരു ലൈക്ക് ഇട്ടിട്ടാണ് ചെയ്യുന്നത്. ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഈ ആപ്ലിക്കേഷൻ എല്ലാവരും അക്കൗണ്ട് എടുക്കുക. നിങ്ങൾക്ക് അറിയുന്ന ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കെല്ലാം സജസ്റ്റ് ചെയ്ത് കൊടുക്കുക. എല്ലാവരുടെ അക്കൗണ്ട് എടുക്കാൻ പറയുക. എല്ലാവരും മാക്സിമം ഏൺ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അത്രേ ഉള്ളൂ എനിക്ക് പറയാൻ, വേറെ ഒന്നുമില്ല. ഞാനിപ്പോൾ എന്റെ ഓട്ടം കഴിഞ്ഞ്, ഞാനിപ്പോൾ ഓൾറെഡി ഓട്ടം കഴിഞ്ഞ് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഇപ്പം അഞ്ച് പേര് ഓൾറെഡി വന്നിട്ടുണ്ട്. അവരാരും ഇപ്പം എവിടേക്കാണ് കിടക്കുന്നതെന്ന് എനിക്ക് അറിയുന്നില്ല. ഈ സമയത്ത് ഇൻഫോ പാർക്ക് ഏരിയയിലൊക്കെ ഓട്ടം ഒരു മൂന്ന് മണി തുടങ്ങിയിട്ട് നിങ്ങൾ info park area maximum cover ചെയ്യാൻ ശ്രമിക്കുക. അവിടെയൊക്കെ ചെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ മൂന്ന് മണി തുടങ്ങിയിട്ടാണ് അവിടെ മാക്സിമം ഓട്ടങ്ങൾ വരുന്നത്. പുതിയ പിള്ളേരുണ്ടെന്നുണ്ടെങ്കിൽ കൊടുക്കുക, നിങ്ങളിപ്പോൾ ഓടുന്ന ആളുകളും പറഞ്ഞു കൊടുക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് ഷെയർ ചെയ്യുക ഈ വക കാര്യങ്ങളൊക്കെ. കാരണം നല്ല രീതിയിൽ നിങ്ങൾക്ക് ഓട്ടം കിട്ടും, ഉറപ്പായിട്ടും ഓട്ടം കിട്ടും. മൂന്ന് മണി കഴിഞ്ഞ് ഇൻഫോ പാർക്ക് ഏരിയയിൽ ചെന്നാൽ അവിടെ വർക്കിംഗ് ഉള്ള സമയത്ത് പിന്നെ മാക്സിമം ഇങ്ങനെ ഞാൻ അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. ഇപ്പൊ തന്നെ ഏഴ് മിനിറ്റിന്റെ അടുത്തായി. പിന്നെ ഇവിടെ മഴ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോ ഇവിടെ നിന്നിട്ടും കാര്യമില്ല, നിൽക്കാൻ പറ്റിയ സ്ഥലത്തല്ല ഞാനിപ്പോ വണ്ടി കൊണ്ട് പരിമിതിയിലുള്ള കാരണം കൊണ്ട് ഞാൻ എല്ലാവരും വീഡിയോ നിർത്തുകയാണ്. ക്ഷമിക്കുക. ഞാൻ ഇനിയും ഒരുപാട് ട്രിക്സും കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വരും. പിന്നെ ഞാൻ പറഞ്ഞില്ല, വീഡിയോ എഡിറ്റ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം കാരണമാണ് വീഡിയോ എഡിറ്റ് ചെയ്യാൻ മാക്സിമം ട്രൈ ചെയ്യും വീഡിയോ. ഓക്കെ, എല്ലാവർക്കും thanks ഉണ്ട് ഇത്രയും സപ്പോർട്ട് ചെയ്തതിന്. ഇതാ മഴ പെയ്തു, നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ അറിയില്ല. Okay, thank you.